ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്ലവറുള്ള അഡീനിയം പത്തെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു പത്ത് ദിവസം കൂടി ഇതിൻ്റെ നീട്ടി കൊടുത്തിരിക്കുകയാണ്. ഒരു പ്ലാന്റിൻ്റെ വില നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഫ്ലവറുള്ള അഡീനിയമായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുമ്പോൾ ഫ്ലവർ ഉണ്ടായിരിക്കണം എന്നില്ല, എന്നിരുന്നാലും അത് ഫ്ലവറുള്ള അഡീനിയം തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കറക്റ്റ് ഐഡിയിലുള്ള അഡീനിയം തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒത്തിരി പേര് പ്ലാന്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ട്രാക്കിംഗ് I D ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രാക്കിംഗ് I D track ചെയ്ത് നോക്കുക. ദയവ് ചെയ്ത് ട്രാക്കിംഗ് I D തന്നതിൻ്റെ അന്ന് തന്നെ നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കരുത്. ഒരു മൂന്ന് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അത് അപ്ഡേഷൻ ആവുമ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും എവിടെ എത്തി എന്നുള്ളത് മനസ്സിലാവും. ദയവ് ചെയ്ത് അങ്ങനെ കിടന്ന് വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്ലാന്റുകൾ കിട്ടും. ഞാൻ വീണ്ടും ഉറപ്പ് തരുന്നതാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്ലാന്റുകൾ ലഭിക്കും. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ രണ്ട് സെല്ലർ ഉണ്ടെന്ന്. അപ്പോൾ ഒരു സെല്ലറിൻ്റെ പ്ലാന്റുകളാണ് ഇപ്പോൾ ഒത്തിരി ലേറ്റ് ആവുന്നത്. ബാക്കി ഈ സെല്ലറിൻ്റെ പ്ലാന്റുകൾ എന്ന് പറയുന്നത് അഡീനിയം മാത്രമുള്ളതാണ്. അത് പെട്ടെന്ന് തന്നെ അയക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു പതിനെട്ട് ദിവസമായിരിക്കും നമ്മൾ പറയുന്നത്, അതിനുള്ളിലായിരിക്കും പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം ഞാൻ അങ്ങനെ വരുത്തിയ പ്ലാന്റുകളാണ്. എല്ലാം പൂവിട്ട് കഴിഞ്ഞു. നല്ല പുതിയ പുതിയ പൂക്കളാണ് എല്ലാത്തിലും ഉണ്ടായിരിക്കുന്നത്. ദാ ഈ ഒരു അഡീനിയം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. നാടൻ പൂവാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ വരുത്തിയത് തന്നെയാണ്, മൾട്ടി പെറ്റൽ വരുത്തിയതാണ്. പക്ഷേ നാടനാണ് ഇതിൽ വിരിഞ്ഞത്. പിന്നീട് ഇതിൻ്റെ കാരണം നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കണ്ടോ, ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് നിന്ന് താഴെ നിന്ന് വന്ന ഒരു ഭാഗമാണ് നാടൻ പൂവായിട്ട് വന്നത്. ഗ്രാഫ്റ്റിലും പൂ മൊട്ട് വന്നിട്ടുണ്ടെങ്കിലും അത് ശക്തിയില്ലാതെ വളരുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇതുപോലെ പറഞ്ഞു, അവർക്ക് കിട്ടിയതിൽ ഒന്നും നാടനായി പോയി എന്നൊക്കെ പറഞ്ഞു. സംഭവം ഇത് ശ്രദ്ധിക്കുക, നമ്മളത് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിൻ്റെ താഴെ നിന്ന് വരുന്നത് അപ്പോൾ തന്നെ മുറിച്ച് കളഞ്ഞില്ലെങ്കിൽ മറ്റേതിന് വളർച്ച കുറയുകയും മറ്റത് നല്ല രീതിയിൽ വളർന്നു പോവുകയും ചെയ്യും. എന്തായാലും ഇത് ഇനി ഞാൻ ഇത് ഒരു ഗ്രാഫ്റ്റ് ഒന്നും കൂടി ഒരു കളർ കൂടി ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിനെ എടുക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇത് കട്ട് ചെയ്തെങ്കിൽ മാത്രമേ മറ്റേ ചെടി വള വളരുകയുള്ളൂ. അപ്പോൾ ഇതാണ് അയച്ചു കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. തീർച്ചയായിട്ടും ഈ സൈസ് പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ഒരു കസ്റ്റമർ, രണ്ട് കസ്റ്റമർ ഇന്ന് അയച്ചു തന്ന റിവ്യൂ ആണ്. അവർ ഒരു മാസം മുമ്പ് വാങ്ങിയ പ്ലാന്റ് കണ്ടോ, നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്ന ഫ്ലവർ അയച്ചു തന്നതാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ചെടിയാണ്. ഇതും പൂവിട്ട് കഴിഞ്ഞ്, പക്ഷെ രണ്ട് രണ്ട് കളറാണ് പൂക്കൾ കണ്ടോ. അപ്പോൾ ഇതുപോലെ ചില പൂക്കൾ സെലക്ട് ചെയ്യുന്ന കളർ നിങ്ങൾ പറയും ആ കളറല്ല വിരിഞ്ഞത്, വേറൊരു കളറാണെന്ന്. അപ്പോൾ ഇതുപോലെ കളറുകളൊക്കെ മാറി വരും. കാരണം നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരും. ചിലപ്പോൾ ആദ്യത്തെ പൂക്കൾ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതാണ് കാറ്റലോഗ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരാം. നിങ്ങളതിന് സെലക്ട് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക, വാട്സാപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഓൺലി മെസ്സേജ് മാത്രം ചെയ്യുക, കോള് ഒരിക്കലും വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടി താമസിച്ചു പോയെന്ന് പറഞ്ഞ് നിങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാതിരിക്കുക ദയവ് ചെയ്ത്. പിന്നെ ഒത്തിരി മെസ്സേജുകൾ വരുന്നത് കൊണ്ട് ഞാനത് അത് താഴെ താഴെ പോകുമ്പോൾ ചിലപ്പോൾ കണ്ടില്ലെന്ന് വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ മെസ്സേജ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കും. അങ്ങനെ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഞാൻ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടും. ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, പ്ലാന്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ രണ്ട് സെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരു സെല്ലറിൻ്റെ പ്ലാന്റാണ് ഒത്തിരി താമസിക്കുന്നത്. അപ്പോൾ ഒരു സെല്ലറിൻ്റെ പ്ലാന്റാണ് കുറച്ച് താമസം വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരുടെയും പ്ലാന്റുകൾ, ഈ സെല്ലറിൻ്റെ പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ പുതിയ പുതിയ കളറുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ് കുറച്ച് ചെറുതായിരുന്നാലും ഇതൊക്കെ ഞാൻ പിന്നെ എൺപത് രൂപ ആ റേറ്റിനൊക്കെ കൊടുത്ത പ്ലാന്റുകളാണ്. ഇതിലെല്ലാത്തിലും തന്നെ നല്ല രീതിയിൽ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അത് നോക്കുന്നത് പോലെ ഇരിക്കും പെട്ടെന്ന് തന്നെ പൂക്കുന്നതുമെല്ലാം. ഇനിയും സമയമുണ്ട്. adenium ജൂൺ ജൂണിൽ ജൂണിലും പൂക്കും അഡീനിയം. കൂടുതൽ മഴ കൊള്ളാതെയൊക്കെ വെച്ചിരുന്നാൽ തീർച്ചയായിട്ടും പൂക്കളുണ്ടാകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ അഡീനിയം പൂക്കൾ തരുന്ന ഒരു മാസമാണ് ഈ മാസമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക.
അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. മിനിമം അഞ്ച് പ്ലാന്റ് എടുക്കണം. കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ച് പ്ലാന്റിന് എഴുന്നൂറ്റൻപത് രൂപയായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ്, ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഫെർട്ടിലൈസറും അതിൻ്റെ മെഡിസിനും ഫ്രീ ഉണ്ടായിരിക്കും. ഈ പത്ത് ദിവസം കൂടി ഓഫർ കൊടുക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം, അതായത് ഈ പൂക്കളുള്ള അഡീനിയം ബുക്ക് ചെയ്തവരുടെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് അയച്ചു കഴിഞ്ഞു. ഇനി മൺഡേ, അതായത് നാളെ ബാക്കി എല്ലാവർക്കും അയക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രാക്കിംഗ് I D ഇട്ട് തരും. ട്രാക്കിംഗ് I D ഇട്ട് തന്നാൽ അപ്പോൾ തന്നെ നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കരുത്. ഒരു രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ട്രാക്ക് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് അടുത്ത സ്ഥലത്തോ എത്തിയിട്ടുണ്ടാവും അപ്പോഴേക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു അഡീനിയം കളക്ഷൻ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നല്ല പുതിയ വെറൈറ്റി അഡീനിയമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.